പ്രിയമുള്ള എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ ഓൾ കേരള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെയുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത് ബോസ് എഡ്യൂക്കേഷന്റെ +2 SSLC 2025 അഡ്മിഷനാണ്. NIOSനെ പോലെ തന്നെയാണ് ബോസ് വരുന്നത്. Board of Distance Education and Skill Development എന്ന് പറയുന്ന വരുന്ന ഒരു വിഭാഗത്തിൽ വരുന്നതാണ്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ കീഴിലാണ്. പക്ഷെ ഇവിടെ NIOS നിന്ന് വ്യത്യസ്തമായത് ഇവിടെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പരീക്ഷ എഴുതാമെന്നുള്ളതാണ്. NIOS ആവുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? എക്സാം സെന്ററിൽ പോയി എക്സാം എഴുതേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾക്ക് നടക്കാൻ കഴിയാത്ത ആളുകളായിരിക്കും, അസുഖബാധിതനായിരിക്കും, പല പ്രയാസങ്ങളും ശാരീരികപരമായിട്ടും അല്ലാതെയൊക്കെ വരാറുണ്ട്. ആ സമയത്ത് പോയി എഴുതാനുള്ള പ്രയാസമൊക്കെ വരും. അതേപോലെ തന്നെ ഒന്നും കൂടി ഡേറ്റ് നമുക്ക് കൂടുതൽ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് എക്സാം നടക്കുന്ന രീതിയിലുള്ള ഒരു എക്സാമാണ് ബോസ് എന്ന് പറയുന്നത്. ബോസിലേക്ക് നമുക്ക് അഡ്മിഷൻ നടക്കുന്നത് ഇപ്പോൾ 2025 ഏപ്രിലിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കും 2025 ഒക്ടോബർ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കുമാണ്. NIOSന്റെ അതേ സ്കീം പോലെ തന്നെയാണ് എക്സാം നടക്കുന്നത്. മിനിമം 5 വിഷയങ്ങൾ പാസ്സായാൽ മതി. 3 ഗ്രൂപ്പ് തന്നെയാണ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, സയൻസ്, ഇങ്ങനെ ഗ്രൂപ്പുകളാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ അഡ്മിഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് അഡ്മിഷൻ ഈ വരുന്ന 2025 ഏപ്രിലിലേക്ക് എടുക്കാം. ഓക്കെ, വെറും 2 മാസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? 2 മാസം കഴിഞ്ഞപ്പോൾ ഇത് ജനുവരി കഴിയാനായി, 2 മാസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? +2 SSLC എഴുതാം. NIOS ആവുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ അഡ്മിഷൻ എടുക്കുന്നവർക്കൊക്കെ ഒക്ടോബറിലാണ് എഴുതാൻ പറ്റുള്ളൂ നോർമലായിട്ടുള്ള എക്സാം. പക്ഷെ ബോസിൽ നമുക്ക് ഡേറ്റ് ഒന്നും കൂടി എക്സ്റ്റെൻഡഡ് ആയി കിട്ടിയതുകൊണ്ടാണ് ഈ ഏപ്രിലേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഴുതാം. അതേപോലെ അടുത്ത ഒക്ടോബറിലേക്കും എഴുതാം എന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ടോ എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് മൊബൈലിൽ എക്സാം എഴുതാം. ആൻസറുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കി എഴുതാം. ഇവിടെ ഷുവർ പാസ്സാണ്. നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാനും ആൻസറുകൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയാം. അത് ഒരു പ്രയാസമില്ല. ഇതിന്റെ മോഡൽ എക്സാം നമ്മൾ നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മൊബൈലിന് മുമ്പിലിരുന്ന് എക്സാം അറ്റൻഡ് ചെയ്ത ഏതൊരു വിദ്യാർത്ഥിയും ഇത് പാസ്സാവുന്നതാണ്. പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾ അടച്ച ഫീസ് മുഴുവനും നമ്മൾ എന്ത് ചെയ്യും, തിരിച്ചു തരും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടാണ് അത് 100% വിദ്യാർത്ഥി എന്തായാലും മൊബൈലിന്റെ മുമ്പിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാം പാസ്സാവുന്ന സ്കീമാണ്. ഇതിലേക്ക് ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. NIOSനെ പോലെ നമ്മൾ ഇരുന്ന് പഠിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഓക്കെ, നമുക്കത് പാസ്സാവുമെന്നുള്ളത് കൊണ്ട് അറ്റൻഡ് ചെയ്യാത്താൽ മാത്രം മതി. വാട്സപ്പ് നമ്പറാണ് 9037114679. നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്. അതിൽ ലിങ്ക് വഴി നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.